അവരെല്ലാം യാത്ര പറയുകയാണ്. വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൽ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ട ഒരുപാട് പേരെ തിരിച്ചറിഞ്ഞവരെ ആദ്യം മതപരമായി സംസ്കരിക്കുകയും അതിനുശേഷം ഇന്നേ വരെ തിരിച്ചറിയാത്ത ഒരുപാട് ബോഡികൾ അവയെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് വെറും 64 സെന്റിൽ അവരെല്ലാവരെയും ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് പല മതത്തിലും പല ആചാരത്തിലും ജീവിതം മുന്നോട്ട് നയിച്ചവർ ഇന്ന് അവരെല്ലാവരും ഒരേ ഒരു സ്ഥലത്ത് എന്നേക്കുമായി നമ്മളോട് വിട പറയുകയാണ്. സർവമത പ്രാർത്ഥനയോടെ അടക്കം ചെയ്യുമെന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഒരുപാട് സ്വപ്നങ്ങളുമായി ജീവിതം രണ്ടറ്റം മുട്ടിക്കാൻ ഇത്രകാലം നമ്മുടെ കൂടെ ജീവിച്ചവർ ഇന്ന് അവർ ഉദ്ദേശിച്ച മതത്തിലൂടെയുള്ള വിട പറയലല്ല അവർക്കിന്ന് കിട്ടുന്നത്. സർവമത പ്രാർത്ഥനയോടെ അവരെല്ലാവരും ഒരേ മണ്ണിലേക്ക് വീണ്ടും യാത്ര പറയുകയാണ്. എന്തായാലും ഇനി അവശേഷിക്കുന്നവർക്ക് നല്ല സമാധാനത്തോടുകൂടെ ആ മണ്ണിൽ ഇനിയും ഒരുപാട് കാലം ധൈര്യപൂർവ്വം ജീവിക്കാൻ ദൈവം ശക്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വിട പറഞ്ഞവർക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് വിട പറഞ്ഞവരിൽ ആരൊക്കെ ഏതൊക്കെ ഏതൊക്കെ മതത്തിൽ പെട്ടവരാണ് എന്ന് ഇനിയും തിരിച്ചറിയാത്തവരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് പുത്തുമലയിൽ തയ്യാറാക്കിയ മണ്ണിലേക്ക് അവരെല്ലാം ഒരുമിച്ച് ഒരേ ദിവസം വീണ്ടും യാത്ര പോവുകയാണ്. എന്തായാലും അവരുടെ ബാക്കിയുള്ള കുടുംബങ്ങൾക്ക് സമാധാനം കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. ബൈ.